ഹലോ, അപ്പം നമ്മുടെ ബിഗ് ബോസിൻ്റെ ഫൈനലിന് ഇനി വെറും നാല് ദിവസം മാത്രമേ ഉള്ളൂ. ഓരോ ദിവസവും ഒന്നും രണ്ടും ഗസ്റ്റുകൾ വീതം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറയുന്നത് റസ്മിനാണ്. റസ്മിൻ നല്ലൊരു വെള്ള ഷർട്ടും ഒരു കറുത്ത മുണ്ടൊക്കെ ഉടുത്തായിരുന്നു ബിഗ് ബോസിലോട്ട് വന്നത്. പക്ഷേ ബിഗ് ബോസ് റസ്മിന് വേണ്ടിയിട്ടുള്ള എൻട്രി വേറെ ടൈപ്പായിരുന്നു. അത് തൂക്കിയൊക്കെ ഇറക്കുന്ന രീതിയിലുള്ള ഒരു എൻട്രി ആയിരുന്നു. അതുകൊണ്ട് തന്നെ മുണ്ടൊക്കെ മാറ്റിയിട്ട് പാൻറ്റൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് റസ്മിന് ചെറിയൊരു വിഷമമുണ്ട്. അത് ജാസ്മിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കൊരു സോങ്ങൊക്കെ ഇട്ട് അങ്ങനെ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഉള്ളത്. പക്ഷേ ബിഗ് ബോസ് ആ രീതിയിലല്ല റസ്മിനെ അകത്തേക്ക് വിട്ടത്. അതിനകത്ത് ചെറിയൊരു വിഷമം നമ്മുടെ റസ്മിനുണ്ട്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ഏഷ്യാനെറ്റിലെ സീരിയൽ ആരംഭിക്കാൻ പോവുകയാണ് വരുന്ന പതിനേഴാം തീയതി. ജാനകിയുടെ അഭിയുടെയും വീടെന്നുള്ള സീരിയൽ. അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മുടെ സ്വാന്തനത്തിലെ അപ്പു എന്ന് പറയുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അതിനകത്ത് അപ്പുവിൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഭയങ്കര മെച്യൂർഡ് അല്ലാത്ത രീതിയിലുള്ളൊരു എടുത്തുചാട്ടക്കാരിയായ ഒരു കഥാപാത്രമാണ്. പക്ഷേ നമ്മൾ ഈ സീരിയലിനകത്ത് നമ്മൾ അതിൻ്റെ പ്രൊമോ ഒക്കെ കണ്ടിട്ട് നല്ല മെച്യൂർഡ് ആയിട്ടുള്ള നല്ലൊരു കുടുംബിനിയായിട്ടുള്ള ഒരു സീരിയൽ ഒരു താരമായിട്ടാണ് നമുക്കൊരു കഥാപാത്രമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും അതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് അതിലുള്ള കുഞ്ഞു അവരെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ആളായിരുന്നു കേട്ടോ. പുള്ളിക്കാരിക്ക് അവിടെ കുറേ ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു. ക്യാമറയുടെ മുമ്പിൽ വന്ന് ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഓടി നടക്കുകയാണ്. അത്ര വലിയ പ്രായമൊന്നുമില്ല, കൂടിപ്പോയ ഒരു മൂന്നര നാല് വയസ്സിനകത്തേ ഉള്ളതെന്ന് തോന്നുന്നു അതിന്. എന്തായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവരും ആപ്പിളും ചോക്ലേറ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും തോളിലൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് ചിരിച്ചും കളിച്ചും ഒക്കെ നിൽക്കുകയാണ്. പിന്നെ അവസാനം എല്ലാവരും യാത്ര പറഞ്ഞു പോയി. അപ്പം നമ്മുടെ റസ്മിൻ മാത്രം ബിഗ് ബോസിലുണ്ട്. ഇനി അടുത്തത് ആരാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.